ഉമ്മാക്ക് വിളിച്ചു നോക്കാം. ഇന്ന് ഗുഡ് ന്യൂസ് പറയാനുണ്ട് എനിക്ക്. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെ ഉമ്മച്ചിയേ,
നല്ല വർത്താനട്ടെ.
സുഖാണോ?
ആ, സുഖാണ്.
ഇന്നലത്തെ സങ്കടമൊക്കെ മാറിയോ?
അതൊക്കെ മാറി.
മാഷാ അല്ലാ,
ഉമ്മാനുട്ടിക്ക് സുഖാ?
സുഖാണുമ്മാ. ഇന്ന് ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടാ.
അതെന്തേ?
അർബാബ് പ്രോമിസ് ചെയ്തിരുന്നില്ലേ ഒരു മാസം കഴിഞ്ഞിട്ട് ജോലി മാനേജർ പോസ്റ്റിക്ക് മാറുന്ന്?
ആഹ്, പറഞ്ഞീനു.
ആ, ഇന്ന് ലെറ്റർ കിട്ടി, സാലറി കൂടി കിട്ടി. മാഷാ അല്ലാ, നാട്ടിലെ ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ശമ്പളം ഉണ്ട്.
അൽഹംദുലില്ലാ.
നമ്മുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടുമ്മാ.
ഉമ്മാന്റുട്ടിന്റെ പ്രാർത്ഥനയും ഉമ്മാന്റെ പ്രാർത്ഥനയും ഉമ്മാന്റുട്ടിന്റെ നല്ലൊരു മനസ്സാണ്. ആ മനസ്സോണ്ടാണ് അർബാബ് അന്നെ ആ മനസ്സാണ് കണ്ടത്.
അത് കേട്ടാൽ മതി, എൻ്റെ ഉമ്മാക്ക് എന്നെ ഇഷ്ടമാണല്ലോ, അത് കേട്ടാൽ മതി എനിക്ക്. അൽഹംദുലില്ലാ.
അതാണ്.
നമ്മളൊരുപാട് കഷ്ടപ്പെട്ടല്ലോ ഉമ്മാ. എല്ലാ കാലത്തും കഷ്ടപ്പാടുണ്ടാവില്ല, അള്ളാഹു കഷ്ടപ്പാടൊക്കെ മാറ്റിത്തരും.
ആഹ് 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 അള്ളാഹു എപ്പളും കഷ്ടപ്പെടുത്തൂല. പിന്നെ ഏറ്റവും കൂടുതല് അള്ളാഹുവിന് ഇഷ്ടമുള്ളോലെയാണ് അള്ളാഹു കഷ്ടപ്പെടുത്തുക.
പിന്നെ ഉമ്മാക്ക് ഓർമ്മയുണ്ടോ അന്നിന്നെ കുറേ ക്യാഷ് കൊടുത്ത് കോഴ്സൊക്കെ പഠിപ്പിച്ചപ്പോൾ ഉമ്മാനോട് ആരൊക്കെയോ പറഞ്ഞില്ലേ, എന്തിനാ വെറുതെ അത്രയും ക്യാഷൊക്കെ കടം മേടിച്ച് പഠിപ്പിക്കുന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ?
ആഹ്, പറഞ്ഞീനു.
അപ്പോൾ മക്കളെല്ലാവരും പഠിപ്പിക്കണം, പഠിപ്പിച്ചാലേ നമുക്ക് നല്ലൊരു പൊസിഷനിൽ എത്താൻ പറ്റുള്ളൂ.
ഉം ഉം
കാരണം പഠിച്ചില്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് വിദേശത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും പഠിക്കുന്നവരമ്മ.
എല്ലാരും പഠിച്ചും, പക്ഷെ ആരും പഠിച്ചാൻ പോവൂല. പ്ലസ് ടു കഴിഞ്ഞേക്കിനൊക്കെ ഗൾഫിക്കാണ് കേറ്റും.
അതൊക്കെ പണ്ടത്തെ കാലത്തായിരുന്നു അമ്മ, ഇപ്പോൾ ഒക്കെ മാറിയിട്ടുണ്ടല്ലോ.
ഉം ഉം.
വേറെന്താ, കുഞ്ഞോൾ താത്ത വന്നിരുന്നാ?
അതെ. ആഹ്, ഓള് വന്നേക്കണ്.
എന്താ പറഞ്ഞു?
ഞാൻ പറയാൻ മറന്നു. എന്ത് പറയാനാ, ഓളങ്ങനെ കുരു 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 പറയ്ണ്ട്.
ആ എന്താ?
ഞാൻ ഓളോട് വെറുതെ അവിടെ വലിച്ചിട്ടു ഇവിടെ വലിച്ചിട്ടു, ആഹ് ഓളെ തുണിയാളൊക്കെ പിന്നെ അവിടെ വലിച്ചിട്ടിക്കണു ഇവിടെ വലിച്ചിട്ടിക്കണു.
ഉം.
നിങ്ങളെ നിങ്ങളെ മകന്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ, ഇന്റെ നോക്കൂല.
എ- എന്താപ്പാ
ആഹ് വന്ന് വന്നേക്കിനാണ് കടന്നുറങ്ങിയതാണ്, പിന്നെ നീച്ചിട്ടില്ല.
നിങ്ങൾ രണ്ടാളൊരു കണ്ടെത്തി ചേരൂലല്ലേ, അടിപിടിയാണ്.
ഉം. ആഹ്, അപ്പൊ ഞാൻ പറഞ്ഞു ഉറ ഉറങ്ങീച്ചൊക്കെ ഉഷാറായി വന്നപ്പോ ഞാൻ പറഞ്ഞു ഓളോടേ, അനക്ക് ആങ്ങളെ കുഞ്ഞാവ പൈസ അയച്ചേക്കണ്, എന്നാ ഞാൻ എന്നാ പൈസ പറഞ്ഞ അയ്യായിരം ഉറുപ്യ കൊടുത്തു ഞാന്.
ഉം. ആഹാ,
കൊടുത്തപ്പോ സന്തോഷായിക്കണ്.
മാഷാ അല്ലാ.
അപ്പൊ എന്നോട് പറയാണ്, എനിക്ക് ഭയങ്കര സന്തോഷായി, എന്റെ ആങ്ങള വലുതായി ഉണ്ടായി പണിയെടുത്ത് എനിക്ക് പൈസ അയച്ചല്ലോ ഓന്, എനിക്ക് സന്തോഷായി.
ഉം. ഞാൻ ഓൾക്ക് നാട്ടിലായിരുന്നു ജോലി ചെയ്തെന്ന് മാക്സ് ഇതൊക്കെ മേടിച്ചു കൊടുത്തിരുമ്മാ.
ആഹ് ആഹ് പൈസ കിട്ടിയപ്പോ അതിലേറെ സന്തോഷായിക്കണ്.
എനിക്കാകെ ഒരു താത്തയല്ലേ ഉമ്മ.
ഉം എന്നിട്ട് പിന്നെ മക്കള്
ഓക്ക് നല്ല സ്നേഹമുണ്ട് ഉമ്മ, സ്നേഹമുണ്ട്. ഓളിങ്ങനെ അടിപിടി കൂടുന്നുള്ളൂ, പക്ഷെ സ്നേഹം നല്ലോണം ഉണ്ട്. ഒരു ദിവസം നാട്ടിലാവുമ്പോൾ എനിക്ക് പനി ഉണ്ടായിട്ടേ, അന്ന് ഉമ്മ പണിക്ക് പോയിക്കായിരുന്നു.
ഉം ഉം. ആഹ് ഉം
അന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി തന്ന് എൻ്റെ തലക്കും പുറത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ആഹ് ആഹ്.
സ്നേഹമുണ്ട് ഓൾക്ക്.
സ്നേഹൊക്കെ ഉണ്ട്, പക്ഷെ.
പക്ഷെ അതെങ്ങനെയെന്നുള്ളൂ, ഇടക്കൊരു കുറുമ്പ് വരും.
ഉം. അല്ല, അങ്ങട്ട് ക്യാഷ് കൊടുത്തിട്ട് ഓള് ഷോപ്പിൽ പോയി വല്ലതും വാങ്ങിച്ചോ?
ആഹ് പൈസ കൊടുത്ത് പിന്നെ കുറച്ചേരം വൈകുന്നേരം ആയപ്പോ കുട്ടികളോളും കൂടെ പോയിക്കാണ്ട് പിന്നെ കടയിൽ പോയൊക്കെ എന്തൊക്കെയോ സാധനമൊക്കെ വാങ്ങി.
ഉം.
ഇമ്മാക്ക് കൊണ്ടുവന്നു. ഉമ്മാക്കൊരു മാക്സിയും പിന്നെ ഒരു ചെരുപ്പും ഒക്കെ വാങ്ങിക്കണ്.
ആണോ? മാഷാ അല്ലാ. ഉമ്മാക്ക് ഇഷ്ടായോ?
നോക്കിയ അമ്മാന്റെ ആഹ് ഉമ്മാക്ക് ഇഷ്ടായിക്കണ്.
ഒന്ന് കാണട്ടമ്മ.
ഇതാ ഞാൻ എടുത്ത് വെച്ചേക്കാം, എനിക്ക് കാണിച്ചു തന്നിട്ട് എടുത്തേക്കാലോ കരുതിയിട്ട്. ഇതൊക്കെ രസണ്ടാ?
മാഷാ അല്ലാ, ചുമന്ന പുള്ളി, ചെറിയ പുള്ളി, നല്ല ഇഷ്ടായി.
ആഹ് ആഹ്
ഉമ്മാക്ക് നല്ല ചേരും.
ആഹ് ചെരുപ്പ് ഇതാ, ചെരുപ്പൊക്കെ ചെരുപ്പൊക്കെ അളവ് കറക്റ്റ് ആക്കി കൊടുന്നേക്കണ അളവ് ട്ടോ.
ഹീലൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം
മാഷാ അല്ലാ, എന്തായാലും കുഞ്ഞോൾ താത്ത ഇങ്ങനൊക്കെ ചെയ്തില്ലേ, വലിയ സന്തോഷം.
ഉം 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 ഏഹ്
എത്ര ക്യാഷായി നാവല്ലേ, ഇനി ഓൾക്ക് ഉണ്ടാവില്ലേ നാവോ? എല്ലാം വാങ്ങിച്ചോ?
ഞാൻ ചോദിച്ചിട്ടില്ല, വല്ലതും ആയിട്ടില്ലായിരുന്നു.
ഉം. എന്തേ ഉമ്മ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ലേ കുട്ടികൾ വന്നിട്ട്?
ആഹ് അമ്മ ഇന്ന് നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കിക്കണു. ഇനിയിപ്പോൾ രണ്ടു ദിവസം ഉണ്ടാവുമല്ലോ, കുട്ടികൾക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
ഇമ്മ നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കിയപ്പോൾ കുഞ്ഞാവനെ ആലോചിച്ചില്ല.
മറ്റൊക്കെ ഇവിടെ വരുമ്പോഴല്ലേ. പിന്നെ ഉമ്മാന്റെ ആലോചിച്ചൂലേ.
എൻ്റെ ഫേവറേറ്റ് ആണ് ഉമ്മ നെയ്ച്ചോറ്.
ഉം പിന്നെ വലിയ സമാധാനം എന്താ വെച്ചാല് ഉമ്മാനുട്ടിക്ക് അവിടെ കിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനം ഉമ്മാക്കുണ്ട്.
ഉം. എന്നാലും ഉമ്മാൻ്റെ കൈ കൊണ്ട് കിട്ടുന്ന ആ ടേസ്റ്റ് ഇവിടെ നിന്ന് ഉണ്ടാവില്ല.
സാരല്ല, ഉമ്മാനുട്ടി വരൂലേ, അപ്പൊ ഉമ്മ ഇഷ്ടംപോലെ ഉണ്ടാക്കി തരണ്ട്.
ഉം. വേറെന്തമ്മാ?
വേറെന്താ ഇജ്ജ് മറിയാത്തന്റെ മോനേറ്റ് കണ്ടോ?
ആ കണ്ടു. ഓല അടുത്ത വെള്ളിയാഴ്ച വരുന്നത്.
ആഹ് ആഹ്
അപ്പം ഇൻഷാ അല്ലാ ഞാൻ ഈത്തപ്പഴം സംസം വെള്ളമൊക്കെ കൊടുത്തേക്കാട്ടാ.
ആഹ് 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 ഞാന് ഒന്നും വേണ്ടുട്ടിയെ, ഉമ്മക്കോ മതി.
വേറെ എന്തെങ്കിലും വേണോ ഉമ്മാക്ക്? വേറെ എന്തെങ്കിലും ബാമോ നെയിൽ കട്ടറോ അങ്ങനെ എന്തെങ്കിലും വേണോ?
ബാമൊന്നും വേണ്ട ഉമ്മാക്ക്.
പിന്നെ പിസ്ത അണ്ടിപ്പരിപ്പ് അങ്ങനെ എന്തെങ്കിലും?
ഈത്തപ്പായം കൊടുത്തയക്കണില്ല. അത്തിപ്പായം കിട്ടും അവിടെ?
ആ അത്തിപ്പഴം കിട്ടുമോന്നോ? അത്തിപ്പഴം ഇഷ്ടം പോലെ കിട്ടും, നല്ലതല്ലേ ഇവിടെ.
എന്നാ ഉമ്മാന്റെ കുട്ടി ഒരു കുറച്ച് കൊടുത്തയച്ചോണ്ട്, വല്ലാതെ തോനൊന്നും വാങ്ങരുത്, പൈസ കളയണ്ട.
ആ ഇൻഷാ അല്ലാ. പൈസ പ്രശ്നമില്ല ഉമ്മ, ഇനി അടുത്ത മാസം ശമ്പളം കിട്ടിയിട്ട് ഉമ്മാക്ക് പൈസ അയക്കാം. പിന്നെ നമുക്ക് ആ കടം കൊടുക്കാനില്ലേ, ലോൺ എടുത്തിരുന്നില്ല ഉമ്മ, അത് കുറച്ച് കൊടുത്തോണ്ട് കേട്ടോ.
ആഹ് ആഹ് അയിക്ക് കൊടുക്കണം. അതിന്റെ എടീല്
അതിൻ്റെ അടവ്, ആ അടവ് തെറ്റിഞ്ഞ് പലിശ കൂടി പ്രശ്നമാവും.
ആഹ് അതിന്റെ ഇടയിൽ ഇപ്പൊ വേറെ ഓരോ കാര്യങ്ങളുണ്ട്. പള്ളി കമ്മിറ്റിക്കാര് വന്നീനു ഇങ്ങട്ട്.
അതെന്തമ്മാ?
പള്ളി മോൾക്ക് എടുക്കണല്ലോ.
ആ, അങ്ങോട്ട് ഉമ്മ എന്തേ പറഞ്ഞ്?
എന്നിട്ട് പള്ളി മോൾക്ക് എടുക്കാണ്, നിങ്ങളൊരു പത്തായിരം ഉറുപ്പ്യ എഴുതണം പറഞ്ഞു. ഞാൻ പറഞ്ഞു കു കുഞ്ഞാവ് ഇപ്പൊ പോയിട്ടല്ലേ ഉള്ളൂ, ഓന് പണിയായി പൈസ.
ലത്തീഫ ആരൊക്കെയാ വന്നേ?
ഏ ആഹ് ആഹ് മൂപ്പരും മറ്റേ നാസറാക്കിയൊക്കെ ഉണ്ട്, റഷീദാക്കി എല്ലാരും.
ലത്തീഫ്ക്കൊക്കെ ഉണ്ടാവൂലേ പള്ളി കമ്മിറ്റിന്ന്? അങ്ങോട്ട് എന്തേ ചോദിച്ചേ, എത്രയാ ഇതെന്ന് പറഞ്ഞ്?
ആഹ് അപ്പൊ ഞാൻ പറഞ്ഞു ഓൻ പോയിട്ടല്ലേ ഉള്ളൂ, ഞാനിപ്പോ ഇനിയിപ്പോ എന്താ പറയാ.
ഉം.
അപ്പൊ ഒരു പത്ത് എഴുതണംന്ന് പറഞ്ഞു, പത്തായിരം എഴുതണംന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ റഷീദാക്കിയവരൊക്കെ പറഞ്ഞു എന്നാ ഞാനൊരു അയ്യായിരം എഴുതട്ടെ ചോദിച്ചു.
മാഷാ അല്ലാ.
ആയിക്കോട്ടെ അയ്യായിരം എഴുതിക്കോളി പറഞ്ഞു.
ഉം, ഞാൻ കരുതിയിരുന്നു ഉമ്മ പ്രൊമോഷൻ കിട്ടിയാ ഞാൻ നിയ്യത്ത് വെച്ചിരുന്നു ഉപ്പാൻ്റെ പേരിൽ പള്ളിക്കൊക്കെ ഒരു പത്തായിരം ഉറുപ്പ്യ കൊടുക്കണം എന്നുള്ളത്.
ഉം ഉം അല്ല അയ്യാ അയ്യായിരം പോലെ എഴുതിക്കണ്.
അത് പ്രശ്നമില്ല, അയ്യായിരം കൊടുത്ത്.
ഇനിയിപ്പോ അപ്പൊ അത് കൊടുക്ക.
ആ, ഇൻഷാല്ല. ഇനി വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? നാട്ടിലെപ്പോഴും ഓരോ ആവശ്യങ്ങളല്ലേ.
വേറെ ആവശ്യംന്ന് പറഞ്ഞാല് താഴത്തെ സയ്യറിന്റെ കുടിക്കല് വരുന്നുണ്ട്, അതിനെന്തേലും കൊടുക്കട്ടെ കുട്ടിയെ.
ഉം. അടുത്ത ആഴ്ചയാ?
ആഹ് ആഹ്
ആ, ഉമ്മ എന്താ ഡിന്നർ സെറ്റോ ഉമ്മാക്ക് എന്താ വാങ്ങിച്ചു കൊടുത്തല്ലേ കേട്ടോ.
ആഹ് ആഹ്
ഓല് നാളെ കുഞ്ഞോള് കൂട്ടിരുന്നപ്പോൾ എന്തൊക്കെ കൊടുന്നിരുന്നല്ലോ.
ആഹ് കുഞ്ഞോള് കൂടി ഇരുന്നപ്പോ സാധനം കൊടുന്നീനോര് അപ്പൊ അത്.
മോ- മോശാക്കണ്ട, അത് കൊടുത്തേക്കുമ്മാ.
ആഹ് പിന്നെ ഇനി ഫൈസലിന്റെ മോളെ കല്യാണം വരുന്നില്ലേ
ആ,
ഓഗസ്റ്റില്?
ഞാൻ അറിഞ്ഞിട്ടില്ല അത്.
ആഹ് ഫൈസലിന്റെ മോളെ കല്യാണാണ് ഓഗസ്റ്റില്, നമ്മളെ താഴത്തെ പെരീത്തെ.
ആ, കെട്ടിക്കാവുമ്പോൾ അത് കെട്ടിക്കാവുമ്പോൾ അതിനും വേണ്ടി വരില്ലേ?
അയിന് കൊടുക്കണ്ടേ സഹാ ആഹ് സഹായ കല്യാണാണ്.
ഓല് കുറച്ച് മോശമല്ലമ്മാ? ആ, അപ്പോൾ അത് മോശമാക്കണ്ടമ്മ. അതിനെന്തായാലും ഞാൻ പറയാം കേട്ടോ, അത് നമുക്ക് നല്ല രീതിയിൽ കൊടുക്കാം.
ആഹ് ആഹ്
കാരണം അതിന് നമ്മളിപ്പോൾ സ്വർണ്ണത്തിനൊക്കെ വലിയ വിലയല്ലമ്മ.
ആഹ് ആഹ് ആഹ്
അപ്പോൾ രണ്ടായിരം മൂവായിരം കൊടുത്തിട്ട് കാര്യമില്ല. ഇൻഷാ അള്ളാ അതേ നോക്കിയിട്ട് പറയാം കേട്ടോ.
ആഹ് ആഹ് അത് പാവങ്ങളാണ് അറ്റങ്ങള്, ഓനാ ഹോട്ടൽ പണി.
ആ, എനിക്കറിയാം എനിക്കറിയാം. ഏറ്റവും ചുരുങ്ങിയത് ഒരു അരപ്പവൻ വാങ്ങാനുള്ള ക്യാഷ് നമ്മൾ കൊടുക്കണം.
ആഹ് ആഹ്
എനിക്ക് ആ കുട്ടികളെ കാര്യം അറിയാം.
ആഹ് ആഹ് അപ്പൊ
ഇൻഷാ അള്ളാ അതൊന്നും ഉമ്മ ആലോചിക്കണ്ട. ഓക്കെ, ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്. ഇപ്പം ഉമ്മ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. പള്ളീൻ്റെ പിരിവ്, കല്യാണം, കുടിരിക്കൽ, നമ്മളെ നാട്ടിലത്തെ അവസ്ഥ. ഞാൻ നാട്ടിലുണ്ടാകുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഓരോ ഗൾഫുകാരും ഇങ്ങനെ പറയലുണ്ട്, ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒന്നും മിച്ചം വെക്കാൻ പറ്റുന്നില്ല നാട്ടിൽ. അപ്പോൾ എന്താ വെച്ചാൽ ഗൾഫിൽ എന്താ ജോലി ഒന്നും നോക്കൂല ആൾക്കാർ. ഓൻ ഗൾഫിലാണോ ഓൻ്റെ പേരിൽ നല്ലോണം അങ്ങോട്ട് എഴുതും. അതാണ് പ്രശ്നം.
അതൊന്നും ഞമ്മള് നോക്കണ്ടട്ടേ, ഞമ്മള് ഞമ്മൾക്ക് കഴിയണ മാതിരി ഞമ്മക്ക് കൊടുക്കും.
അതല്ലമ്മ ഞാൻ പറയുന്നത്, ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് അൽഹംദുലില്ലാ നല്ല ജോലിയും കാര്യങ്ങളും കിട്ടിയതുകൊണ്ട് ആരെന്ത് ചോദിച്ചാലും എനിക്ക് കൊടുക്കാൻ ഇപ്പോൾ പറ്റും ഇന്നത്തെ സാഹചര്യത്തിൽ. പക്ഷേ ഗൾഫിലെ ജോലിയും കാര്യങ്ങളൊന്നും നമ്മൾ എന്താ പറയുക എന്നും ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആഹ് ആഹ് അത് ശരിയാണ്.
ഗവൺമെൻറ് ജോലി പോലെയല്ല ഇവിടെ. എന്തെങ്കിലും നിയമങ്ങൾ മാറിയാൽ ഇവിടെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷേ കിട്ടുന്നതിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, അത്രയേ ഉള്ളൂ.
ആഹ്
എനിക്കിപ്പോൾ ആകെയുള്ളൊരു നിയ്യത്തും എന്താ വെച്ചാൽ കടം പെട്ടെന്ന് വീട്ടണം, പിന്നെ നമുക്ക് വീട് പണി തുടങ്ങണം.
ഇൻഷാ അള്ളാ.
ഞാൻ എഞ്ചിനീയറോട് പറഞ്ഞു പ്ലാൻ വരക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ അടുത്ത് തുടങ്ങണം നമുക്ക്.
വല്യ വീടൊന്നും വേണ്ടട്ടാ, ചെറിയൊരു വീട് മതി നമ്മക്ക്.
ആ, എൻ്റെ ഉമ്മാക്ക് പറ്റിയ ടൈപ്പ് ഒരു വീട്, ഒരു മൂന്ന് ബെഡ്റൂം വേണം താഴത്ത്. മുകളിൽ എനിക്കൊരു സ്റ്റുഡിയോ പോലെ ഒരു റൂം വേണം, പിന്നെ ഒരു ഹാള് വേണം, അത്രയും മതി.
ഉമ്മാന്റെ സ്റ്റുഡിയോ പോലുള്ള റൂമൊക്കെ ഉണ്ടാക്കിട്ട് എന്താ കാട്ടണ്ട അവിടെ?
പിന്നെ പ്രെയറിനൊരു സെപ്പറേറ്റ് ഒരു റൂം വേണം എനിക്ക്. സ്റ്റുഡിയോ അമ്മ, ഞാൻ യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുന്നല്ലോ അമ്മ, അപ്പോൾ എനിക്ക് സെപ്പറേറ്റ് ഇരിക്കാൻ.
ആ അതെ അതെ. ആഹ് ആഹ് എന്നായിക്കോട്ടെ.
ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ പ്ലാൻ വരക്കാനൊക്കെ വരച്ചിട്ട് ഉമ്മാൻ്റെ അടുത്ത് വരും, കാണിച്ചു തരാം അങ്ങോട്ട്. ഉമ്മ ഓക്കെ എന്ന് പറഞ്ഞാലേ ഞാൻ ഓക്കെ എന്ന് പറയുള്ളൂ.
നിസ്കാര റൂം ഏതായാലും വേണട്ടോ.
ആ, അതേ പറഞ്ഞിട്ടുണ്ട് ഉമ്മ.
ആഹ്
അത് നമ്മളെ ഫാമിലി എല്ലാവരും കൂടുമ്പോൾ ഒരുമിച്ച് നിസ്കരിക്കാനുള്ളൊരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആഹ് ആഹ്
പിന്നെ എല്ലാത്തിലും ബാത്ത് അറ്റാച്ച്ഡ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. കോമൺ ആയിട്ട് രണ്ട് ബാത്റൂമും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഓനോട് ഞാൻ ഓനോട് ഞാൻ പറഞ്ഞേക്കണേ.
ഒക്കെ പറയും. അതൊക്കെ ആ ബാത്റൂമൊക്കെ റൂമില് വേണംന്ന് പറയുമ്പോ ഉമ്മാക്ക് സങ്കടാട്ടേ ഉമ്മ.
നമ്മടെ ഉപ്പ സുഖമില്ലാതെ കിടക്കുമ്പോ ഉമ്മ ഒരു ബാത്റൂം ഉള്ളിലില്ലാഞ്ഞിട്ട് കഷ്ടപ്പെട്ട കഷ്ടപ്പാട് ഉമ്മാക്ക് ആലോചിച്ചാ.
ആ, എനിക്കതൊക്കെ അറിയാം.
എന്താ വെച്ചാല് ഞാൻ സ്റ്റൂള് വെച്ചെടുത്തൊക്കെയാണ്.
ആ, ഓരോ കഷ്ടപ്പാടിനും ഉമ്മ ഇനി നമ്മളെ കഷ്ടപ്പാടൊക്കെ മാറും. ഇനി ഓരോന്ന് പഴയതൊന്നും ആലോചിച്ച് സങ്കടപ്പെടണ്ട. അല്ല, ഇന്നലെ ഇന്നലെ ഉപ്പാന്റെ കല്യാണക്കാരി ഇതൊക്കെ അറിഞ്ഞപ്പോ ഉമ്മ ഉറങ്ങി, അത് ആലോചിച്ച് കിടന്നാ?
ഉമ്മാക്ക് സങ്കടമൊന്നുമില്ലേനു. ഉമ്മ ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഇതിനോട് പറയാത്തൊരു വിഷമം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ആ ഒരു സ്ത്രീന്റെ മുഖം എനിക്ക് ഓർമ്മയില്ലല്ലോ.
പിന്നെ ശരിയായില്ലേ? ഉം.
ആ ആ ഒരു ഇതുണ്ട്. ഞാന് നാസിനോട് പറഞ്ഞീനു, അന്റെ ഉമ്മാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കൊടന്നേരുണ്ട് കേട്ടോ എന്ന് പറഞ്ഞീനു.
ഉം. ഇന്ന് നാസിനി വരുമോ കാരം? ഉമ്മ നല്ല കുട്ടിയാണ് ഓന്. ഇനിയിപ്പോ ഓനുമ്മല്ലല്ലോ, ഓൻ്റെ ഉമ്മ ഇപ്പൊ നിങ്ങളല്ലേ, എന്തായാലും വരുമോ കാരം.
ഉം ഉം. ഉമ്മാനുട്ടി ഓനെ വിളിച്ചാണെങ്കിൽ പറഞ്ഞോണ്ട് കേട്ടോ അവനോട്, ഇന്നെ ഉമ്മ വിളിച്ചാ
ആ, ഞാൻ മെസ്സേജ് അയച്ചിരുന്നു ഉമ്മ, മെസ്സേജ് അയച്ചിരുന്നു.
ഇന്നെ ഉമ്മ വിളിച്ചാൻ പറയുന്നുണ്ട്. ഞാനതൊക്കെ പറഞ്ഞു കൊടുത്തീനു അവനോട്.
ഇൻഷാ അല്ലാ, വലിയ സന്തോഷം ഉമ്മ നിങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. ഇങ്ങനത്തെ ഉമ്മാരൊന്നും ഈ ഭൂമിയിൽ ഇപ്പം ഉണ്ടാവില്ല.
എന്തപ്പ കാട്ടണു, ആ കുട്ടിക്ക് ഉമ്മ ഇല്ലാതായി പോയി. ഇനിയിപ്പൊ അതിന് ഉമ്മ വാപ്പിയില്ല ഉമ്മയില്ല.
ആ, ഇനി ഓനെക്കൊണ്ട് ഓനെക്കൊണ്ടുള്ള കല്യാണമൊക്കെ ഇനി ഉമ്മന്നെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ.
ഇനി വാ ഉം അത് ഉമ്മന്നല്ലേ നടത്തുക.
ഇൻഷാ അല്ലാ. പിന്നെ ഇന്നലെ ഞാൻ ഉപ്പാനെ സ്വപ്നം കണ്ടു.
ആ ആ ഉമ്മാന്റെ കുട്ടി എപ്പോഴും ഉമ്മാന്റെ കുട്ടീനെ ഉപ്പാന്റെ സ്വപ്നം കാണും.
ഞാൻ എന്താ വെച്ചാൽ ഇന്നലെ പിന്നെ നിങ്ങൾ ഓനോട് സംസാരിച്ച കാര്യവും ഒക്കെ ഇങ്ങനെ ഓർത്ത് കടന്നോണ്ടാക്കാർ എന്തോ അറിയില്ല. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഉമ്മ ഉപ്പ സ്വപ്നത്തിൽ ഇങ്ങനെ വന്നു കേട്ടോ.
ഉം ഉം
ഞാൻ നല്ല ഉറക്കമായിരുന്നു ഇന്നലെ, ക്ഷീണം ഉണ്ടായിരുന്നു ഉമ്മാക്ക് വിളിച്ച് കിടന്നിട്ടേ.
ഉം
എന്നെ റൂമിൽ വാതിൽ ഞാൻ തുറന്നിട്ടാണ് കിടന്നു വന്ന്. പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് കുഞ്ഞാവ കുഞ്ഞാവ എണീക്ക് അറിഞ്ഞു കേട്ടോ.
ഉം ഉം
അപ്പം ഞാൻ കണ്ണിങ്ങനെ തുറന്നു നോക്കി. അപ്പോൾ ഒരു വെള്ള വസ്ത്രമൊക്കെയാണ് കേട്ടോ.
ഉം
എന്നോട് പറഞ്ഞു കുഞ്ഞാവ അസ്സലാമു അലൈക്കും പറഞ്ഞു.
ഉം
അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് റബ്ബേ എൻ്റെ ആരെങ്കിലും വന്നതാണോ ഒന്നും അറിയില്ലല്ലോ.
ഉം
അപ്പോൾ ലൈറ്റ് ഇട്ടു ഞാൻ പെട്ടെന്ന്.
ഉം ഉം ഉം
അപ്പോൾ റൂമിൽ ഭയങ്കര തിളക്കം, വെള്ള ഡ്രസ്സും എന്തൊക്കെയോ ഒരു പ്രത്യേകത.
ഉം ഉം
ലൈറ്റ് ഇട്ടേക്ക് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് കുഞ്ഞാവാ നിൻ്റെ ഉപ്പച്ചിയാണ് പറഞ്ഞു കേട്ടോ.
ഉം ഉം
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങോട്ട് എൻ്റെ രണ്ട് കവിളിലും ഉപ്പച്ചി മാറി മാറി മുത്തം തന്നു.
ഉം
എൻ്റെ രണ്ട് കവിളിലും ഉപ്പച്ചി മാറി മാറി മുത്തം തന്നു കേട്ടോ.
ഉം.
അങ്ങോട്ട് എന്നോട് പറയാണ്, ഉമ്മച്ചി അറിഞ്ഞുല്ലേ ഞാൻ വേറെ കല്യാണം കഴിച്ചതെന്ന്.
ഉമ്മാന്റെ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തൂടായിനോ ഉപ്പച്ചിയെ?
അപ്പം ഞാൻ എല്ലാ കാര്യവും പറഞ്ഞു. അപ്പം ഇളയമ്മ മരിച്ചതൊക്കെ അറിഞ്ഞിക്കണ്. ഈ മരിച്ച ആൾക്കാർക്ക് അതൊക്കെ അറിയാൻ പറ്റിയേക്കും.
ഉം.
ഓൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് പോന്നു. അപ്പം എല്ലാം അറിഞ്ഞില്ലേ. അങ്ങോട്ട് ഉമ്മാക്ക് ദേഷ്യമുണ്ടോ ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മാക്ക് ഒരു ദേഷ്യവും ഇല്ല, ഉമ്മ പറയണ ആദ്യമേ പറഞ്ഞുകൂടായിരുന്നു, ഒന്ന് ഉമ്മാക്ക് ഇളയമ്മാനെ കണ്ടുകൂടുന്നായിരുന്നു പറഞ്ഞു കേട്ടോ.
ഞാൻ ചിന്തിച്ചത് പറഞ്ഞോ?
ഉമ്മേ എന്നോട് ചോദിച്ചു ഉമ്മാക്ക് ദേഷ്യമുണ്ടോ?
ആഹ്
അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാക്കൊരു ദേഷ്യവുമില്ല, ഉമ്മ പറയണത് മുൻപ് എന്തേ അറിയിക്കായിരുന്നു എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു കേട്ടോ. അത് പറഞ്ഞപ്പോൾ ഉപ്പ ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ.
ആഹ് ആഹ്
ഞാൻ പറഞ്ഞു ഇനി കാര്യമൊന്നും വേണ്ട, ഉമ്മച്ചിക്ക് ഒരു പ്രശ്നവുമില്ല, ഉമ്മച്ചിക്ക് ഉപ്പാനോടും ദേഷ്യമില്ല ഇളയമാനോടും ദേഷ്യമില്ല പറഞ്ഞു.
ആഹ്
അതിൽ ഉപ്പാക്ക് ഭയങ്കര സന്തോഷമായിക്കണ്. പിന്നെ ചോദിച്ചു കുഞ്ഞോളെ വർത്താനം എന്താണ് ഒക്കെ ചോദിച്ചു എന്നോടുമ്മ.
ആഹ് ഉം. ഞാനൊരു വട്ടം ആകെ കണ്ടക്കണത്. ഞാൻ ഇതുവരെ എന്റെ ഉപ്പാനെ സ്വപ്നം കാണുന്നില്ല.
ആണോ?
ഉം.
അത് നിങ്ങൾക്ക് ഉപ്പാനോട് സ്നേഹമില്ലാത്തോണ്ടാ.
ആ, അത് ഇജ്ജ് പറയണ്ട ട്ടോ.
സത്യമായിട്ടും അങ്ങോട്ട് കുറേ സംസാരിച്ച് അങ്ങോട്ട് എന്നോട് പറയാണ് കുഞ്ഞാവ ഇനി ഞാൻ പോവാട്ടോ പറഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടമായി. ഉപ്പാക്ക് കട്ടൻ ചായ ഇഷ്ടമല്ലേ? ഞാൻ പറഞ്ഞു കട്ടൻ ചായ വേണ്ട പറ, ഒന്നും വേണ്ട, എനിക്കിവിടെ കൂടുതൽ നിൽക്കാൻ പറ്റില്ല, ഉപ്പാൻ്റെ കുട്ടീനെ കാണാൻ പോകുന്നതാണ് അറിഞ്ഞിക്കാണ്ട് സലാം പറഞ്ഞിക്കാണ്ട് ഉപ്പ പോയി.
ഉം. ഞാനെന്താ ചിന്തിച്ചത് അറിയോ?
ഉം.
ഇന്നെ പഠിച്ചോന് വിളിച്ചൂടേനോ, എന്നിട്ട് അയാളെമാനെ നിർത്തിയാ മതിയേനു, എന്നാ അതിനൊരുപാട് കാലം ജീവിച്ചൂടേനോ ഈ ഭൂമിയില്.
അപ്പം എനിക്ക് ഉമ്മ ഉണ്ടാവില്ല.
ഞാനത് ഉമ്മാന്റെ കുട്ടിക്കപ്പ എളേമ ഉണ്ടാവൂലേ?
വേണ്ട കേട്ടാ, അങ്ങനെ പോണ്ട.
ഉം.
ഉമ്മച്ചി എന്നോട് എന്താ പറഞ്ഞിട്ടുള്ളത്? ഉമ്മച്ചി ഞാനും ഒരുമിച്ച് മരിക്കാ പറഞ്ഞിട്ടുള്ളത്.
അത് ഉമ്മച്ചി പറഞ്ഞിക്കണു. പക്ഷെ അന്ന് എളേമ ഉണ്ടോ ഇല്ലയെന്ന് ഉമ്മാക്ക് അറിയില്ലേനല്ലോ, ഇപ്പളല്ലേ ഉമ്മ അറിഞ്ഞത്.
ഉം.
പാവം. ഞാൻ നാ- നാസിനോട് ഓന്റെ ഉമ്മാന്റെ ഫോട്ടോ കൊണ്ട് വരാൻ പറഞ്ഞത്.
ആണല്ലേ?
ഉം. ഉമ്മാന്റെ കുട്ടി വന്നിട്ട് ഉമ്മാക്ക് അതിന്റെ കബറും ഒന്ന് കൊണ്ടോണം പറഞ്ഞിട്ടോ.
ഇൻഷാ അല്ലാ. പിന്നെ സുധീറിനെ വിളിച്ചിരുന്നു. അപ്പോൾ സുധീർ പറഞ്ഞു നാളെ നിങ്ങൾ എങ്ങോട്ടാ ഒരു ചാരിറ്റിൻ്റെ എന്തോ മീറ്റിംഗ് ഉണ്ട് അതിന് പോണുണ്ട് പറഞ്ഞു.
ഉം ഉം. പോണ്ട് പറഞ്ഞു.
ആണോ?
ആ പോണ്ട്.
എന്തോ സ്നേഹ വീടിൻ്റെ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ട് പറഞ്ഞു.
ഉം ഉം.
ഉമ്മച്ചി എന്നോട് പറയാതെ പോവണല്ലേ?
സുധീർ ഞാൻ ഇന്നലെ എന്നോട് പറയണ വിചാരിച്ചതേനു. പിന്നെ ഇന്നലെ ആ ഈ കാര്യങ്ങളൊക്കെ കൂടെ പറഞ്ഞപ്പോ ഉമ്മ മറന്നു പറയാന്.
ഉം. ഇനി പോകുമ്പോൾ ക്യാഷൊക്കെ എടുത്തോണ്ട് കേട്ടോ.
ആ ഞാന് അവിടെയുള്ള ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടിട്ടേ കുറച്ച് മുട്ടായും കാര്യൊക്കെ വാങ്ങിക്കണു.
ആ അത് നന്നായി.
പാവങ്ങളല്ലേ അറ്റങ്ങള്.
എവിടെ പോവുകയാണെങ്കിലും എന്തെങ്കിലും കൊടുത്തോണ്ടു. എൻ്റെ അന്വേഷണം പറയുന്നുണ്ട് എല്ലാവരോടും.
ഉം ഉം. ആ അമ്മ പറയണ്ട്.
ഇൻഷാ അല്ലാ. പി
ഒരു പ്രാവശ്യം നമ്മള് പോയില്ലേന് എല്ലാരും കൂടെ.
ആ ആപ്പാൻ്റെ അടുത്ത് പോയിരുന്നു പിന്നെ ആപ്പ വരലുണ്ടോ?
ആ ആപ്പാന്റെ അടുത്തേക്ക് പോയിനു. അപ്പൊ ഇന്നലെ വിളിച്ചീനു.
ഉം. എന്നെ പറ്റിയൊന്നും ചോദിച്ചില്ലേ?
ആ ചോദിച്ചേക്കണ്.
ആണല്ലേ?
ഉം. നോക്കാ, ആപ്പാന്റെ അടുത്ത് ഈ കാര്യൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നാസിന്റെ കാര്യമൊന്നും.
ആ ഏ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഇപ്പോൾ ഒന്നും പറയണ്ട. ഇനിയിപ്പോൾ ഓല് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഓരോന്ന് ചിന്തിക്കും.
ഉം
ഞാൻ നാട്ടിൽ വന്നിട്ട് കല്യാണം ഉണ്ടാകുമ്പോൾ നാസിനീറ്റും വിളിക്കുമ്പോഴേ അപ്പം ഞാൻ പറഞ്ഞോണ്ട് അപ്പനോട്.
ഉം ഉം.
അപ്പം അല്ലെങ്കിൽ തന്നെ ദേഷ്യം കൂടുതലാണ്, ഇനി പെട്ടെന്ന് എടുത്ത് ചാടും.
ആ
അപ്പോൾ അതുകൊണ്ട്
അങ്ങനെ പറയും, പറഞ്ഞില്ലെങ്കി പറയ്, ഒരു ഉമ്മയും മോനും കൂടെ കൂടി ഒളിപ്പിച്ച് വെച്ചൊക്കേന്ന് പറയും.
ഇല്ല, ആദ്യം ഞാൻ വന്നിട്ട് എൻ്റെ മട്ടം പോലെ പറഞ്ഞോണ്ട് കേട്ടോ അപ്പനോട്.
ഉം ഉം.
മീൻകാർ വരലുണ്ടപ്പോൾ?
ആഹ് വരലുണ്ട്.
മീ
ഞാൻ എപ്പളും വാങ്ങലൊന്നുല്ല, എപ്പളെങ്കിലൊക്കെ വാങ്ങലുള്ളൂ.
ആ ഇപ്പോൾ ട്രോളിംഗ് ആണ്, നല്ല മീനൊന്നും കിട്ടൂലല്ലേ.
ഉം മീനൊന്നും ശരിയില്ല.
പിന്നെ കുഞ്ഞാവല്ലാന്ന് കരുതിയിട്ട് മീൻ വാങ്ങാതെ ഇറച്ചി വാങ്ങാതെ ഒന്നും ഇരിക്കരുത്.
വാങ്ങ അമ്മ
ഇമ്മാക്ക് എന്താ വേണ്ടിച്ചാ വാങ്ങിച്ച് കഴിക്കുക.
അമ്മ തക്കാളി കൂട്ടാൻ അധികം ഉണ്ടാക്ക.
ആ നിങ്ങളെ തക്കാളി കൂട്ടാനും മുരിങ്ങ കൂട്ടാനും ആയിക്കൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഉമ്മാക്ക് വേണ്ടതൊക്കെ കഴിച്ചോളൂ.
ആഹ് ഇമ്മാനിട്ട് അവിടുന്ന് ഇങ്ങനെ ആയിക്കൂടെ എഴുതിട്ടേ ഇവിടെ ദൂർത്തടിച്ചാൻ പറ്റൂല ഞാൻ എന്നോട് ആദ്യം പറഞ്ഞു.
കുറേ കാലം പപ്പടം കുറേ കാലം ഉമ്മ പപ്പടം താളിച്ചതും ചോറൊക്കെ വേവിച്ചിട്ടില്ലേ, ഇനിയൊരു മാറ്റം വരട്ടെ.
ഉം.
പറയുന്ന കേൾക്കുന്നുണ്ടോ?
ആഹ് കേക്ക്ണ്ടുമ്മ ഇഞ്ഞേ.
തടി പറ്റ ക്ഷീണിച്ചിക്കണ് കേട്ടാ.
ആഹ് അത് സാരല്ല.
ഒന്ന് ഉഷാറായിക്കോട്ടെ എൻ്റെ ഉമ്മച്ചി.
ഉമ്മട്ടില്ലാഞ്ഞിട്ടുള്ള.
ഞാൻ വരുമ്പോത്തിന് തടിച്ച് ഉഷാറാവണം.
ആഹ് ഉമ്മാന്റെട്ടില്ലാത്ത വിഷമാണത്.
ഉം.
പള്ളിക്കാർക്ക് ഇനി പൈസ എന്നാ കൊടുക്കണ്ടത്ന്ന് ഞാൻ ചോദിച്ചോക്കണ്ട്.
ആ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത പ്രാവശ്യം ക്യാഷ് കിട്ടിയിട്ട് കൊടുത്തേക്കിട്ടാ.
ആഹ് കൊടുക്കാം.
പള്ളിക്ക് ക്യാഷ് കൊടുക്കുമ്പോൾ ഒരു പറയണം, പ്രത്യേകിച്ച് പള്ളിക്ക് ക്യാഷ് കൊടുക്കുമ്പോൾ അവരോട് പറയണം ഉപ്പാക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാനും മൂല്യരോട് കേട്ടാ.
ആഹ് അത് ഞാൻ പറഞ്ഞോണ്ട്.
ആ അത് പറഞ്ഞു കൊടുത്തോണ്ടു.
ഉം ഉം.
പിന്നെ ആണ്ടെടുക്കാനായി ഉപ്പാൻ്റെ മറക്കണ്ട, അടുത്ത ആഴ്ചയാണ്.
ആഹ് ആഹ് ബർക്കത്ത്. ഉം ഉം.
കുഞ്ഞോളോടും വിളിച്ച് പറഞ്ഞോണ്ടു.
ആണ്ടുണ്ടാ ആണ്ടിപ്പോ ഞാൻ മൗലൂദ് ഉണ്ടാക്കണോ അതോ വല്ല യത്തീംഖാനക്ക് കൊടുക്കണോന്ന് ആലോചിച്ചിട്ടുണ്ട്.
അത് വീട്ടിലേക്ക് വിളിച്ചളി, മോലിയരെ വിളിച്ചിട്ട് പിന്നെ കുഞ്ഞോളിയോലൊക്കെ വിളിച്ചിട്ട് നമ്മളെ അയൽവാസികളൊക്കെ വിളിച്ചൊരു ചെറിയ മൗലൂദ് ഉണ്ടായിക്കളി.
ഉം നാല് മൗലൂദന്മാരെ വിളിച്ചാലേ?
ആ ഇൻഷാ അള്ളാ, അത് മോശമാക്കണ്ട.
ആഹ് ആഹ്.
ഓലെ വിളിച്ചാൽ മാത്രം പോരാ, ദുആ കഴിഞ്ഞ് പോകുമ്പോൾ ക്യാഷും കൊടുത്തോണ്ടു.
പൈ ആഹ് പൈസയും കൊടുക്കണം.
ഇൻഷാ അള്ളാ ഒന്നും മോശമാക്കണ്ട കേട്ടാ.
ആഹ് ഇല്ല ഇല്ല.
ഞാനും ഇവിടെയാണെങ്കിൽ അവിടെ ഉമ്മാൻ്റെ കൂടെ ഉണ്ടാവും, പേടിക്കണ്ട.
ആഹ് ആയിക്കോട്ടെ.
എന്നാ വെക്കട്ടെ,
ആഹ് അമ്മട്ടി വെച്ചളന്നാ.
വേറൊന്നുമില്ലല്ലോ?
ഇല്ലട്ടേ.
എന്തോ ഉണ്ട് പറയ്.
ഇല്ലട്ടേ, ഒന്നുല്ല.
സത്യമായിട്ടില്ല?
ഏഹ് ഉമ്മ ഇങ്ങനെ ആലോചിച്ചേനി.
എന്ത്?
എന്റെ കുട്ടിപ്പ അവിടൊക്കെ പോയി പൈസയൊക്കെ ആയി പറഞ്ഞ് ഇത്രയൊക്കെ ഇങ്ങനെ ഒക്കെ ഉമ്മാനോട് പറഞ്ഞ് ചെയ്തുതരാം ഇത്രയൊക്കെ ആയല്ലോ.
ഉം.
അതൊക്കെ ആയപ്പോ ഉമ്മാന്റെ കുട്ടിന്റെ ഇപ്പൊ അതൊന്നും കേൾക്കാനും കാണാനും ഇല്ലല്ലോ എന്ന് ആലോചിച്ചു.
ഉം. ഉം. ഉപ്പ ഇടയ്ക്ക് സ്വപ്നത്തിൽ വരലുണ്ട്, ഉപ്പ എന്നെ അനുഗ്രഹിക്കലുണ്ട്, ഉപ്പ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാറുണ്ട്. ഉപ്പ എന്നെ മറക്കൂല, കാരണം ഉപ്പാക്ക് എന്നെ വലിയ ഇഷ്ടമാണ്.
അല്ലെങ്കിൽ ഞമ്മളൊന്നും മുന്നേ കുട്ടിയൊന്നും കാണാൻ പറ്റൂല. എന്റെ കുട്ടി പോയി വലുതായി ഉണ്ടായി ദുബായി പോയി പൈസ അയക്കും, അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും എന്നൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയും എന്നോട്.
ഉപ്പ പറഞ്ഞല്ലേ?
ഉം ഇപ്പൊ അതിനൊന്നും അതില്ലാതായി പോയി.
അതിന് ഉപ്പാക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടിയിട്ടില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഉമ്മാക്ക് ഇടയ്ക്ക് അസുഖം, ഉമ്മാൻ്റെ അസുഖത്തെക്കുറിച്ച് എനിക്കന്ന് പ്രത്യേകിച്ചൊന്നും അറിയില്ലായിരുന്നു.
ഉം.
പിന്നീട് ഉപ്പ പറഞ്ഞത് സീരിയസ് ആണ് കാര്യങ്ങളൊക്കെ.
ഉമ്മ ഉമ്മാക്ക് ഒന്നാമത് എന്താ, കുഞ്ഞോള് പറഞ്ഞു എന്നോട്, നിങ്ങക്ക് കുഞ്ഞാവാനെ കുഞ്ഞാവാനെ ഏത് നേരത്തും ഓന്റെ ഒരു വിചാരമുള്ളൂ, വേറൊരു വിചാരവും ഇല്ലാന്ന്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ അനക്കറിയോ എന്റെ കുട്ടി ചെറുപ്പത്തിൽ അതിനൊരു ശരിക്ക് പാലുടിയും കൂടെ അതിന് കിട്ടിയിട്ടില്ല.
ഉം.
ഉമ്മാക്ക് വയ്യാത്തോണ്ട് ഡോക്ടർ കൊടുക്കരുതേ പറഞ്ഞത്. അതുകൊണ്ട് ഉമ്മ അതിനെ ശരിക്ക് നോക്കിയിട്ട് പോലുമില്ല.
ഉം.
ആരൊക്കെയോ നോക്കി വളർത്തിണ്ടാക്കിയതാണ് അതിനെ. ആ ഒരു ഇതാണ് എനിക്ക് കയറി.
ഉം.
ഉം.
ആ കാൽസ്യത്തിന്റെ കുറവ് നല്ലോണ്ടല്ലോ ഉമ്മാന്റുട്ടിക്ക്.
ഇനി അത് കരുതിയിട്ട് ഇനി എന്നെ മാത്രം സ്നേഹിക്കണ്ട, കുഞ്ഞോളി സ്നേഹിച്ചേക്ക്. കുഞ്ഞോളും നിങ്ങളെ കുട്ടിയാണ്.
ഉം. അയിന് ഓൾക്ക് തോന്നാണത് ഓളോട് സ്നേഹമില്ലാന്ന്. പക്ഷെ ഇല്ലാഴില്ലല്ലോ.
ആ ഇനി നാളെ മുതൽ പ്രത്യേകിച്ച് കുറച്ച് സ്നേഹം അവൾക്ക് കൊടുത്തേക്കിട്ടാ, നമ്മളെ കുട്ടിയല്ലേ.
ഉം ഉം. ഉമ്മാന്റുട്ടിക്ക് അസൂയല്ല?
ഉം.
സത്യായിട്ടും?
ആ എനിക്കൊന്നുമില്ലമ്മാ, കുഞ്ഞോള് എനിക്ക് കുഞ്ഞോള് ഭയങ്കര ഇഷ്ടമാണ് അമ്മ.
ആ എന്നാ മതി.
ഓളെ നല്ലോണം സ്നേഹിച്ചോളി, ഓള് പെൺകുട്ടികളല്ലേ, ഓൾക്ക് കുറച്ച് കുശുമ്പൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം.
പിന്നെ അതുമല്ല ഓല് കെട്ടിച്ച് വേറെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഫ്രീഡം ഒന്നും അവിടെ ഉണ്ടാവില്ലല്ലോ.
ആ അതുണ്ടാവൂല. ആ
അളിയാക്ക കുഴപ്പമില്ല, പക്ഷെ അളിയാക്കാൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഇടയ്ക്ക് ഓളെ ചാടിച്ചു.
ആ ആ അതന്നെയാണ് അവൾക്ക് ഒന്നാമത്തെ ഇത്.
ആ അതാണ്, അളിയാക്ക അവിടെയല്ലേ, അളിയാക്ക പാവാണ്.
ഉം.
പക്ഷെ ഓലിങ്ങനെ കുഞ്ഞോളാണെങ്കിൽ എപ്പോഴും ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് നിൽക്കും, അതുപോലെ ഉമ്മാക്ക് പറ്റൂല.
അതാ ഓലൊന്നാമത് വയസ്സായ ആൾക്കാരല്ലേ, ഓൾക്ക് അതങ്ങനത്തൊന്നും ഇഷ്ടല്ലേ.
ആ അതാണ്, ആ പറ്റൂല. ഓൽക്ക് മഗ്‌രിബിൻ്റെ നേരത്ത് നിസ്കരിച്ച് ഓതിയിരിക്കണം. ഓളാണെങ്കിൽ അപ്പോഴും ഫോണുമ്മ ഇങ്ങനെ വാട്സപ്പിൽ കളിച്ചു കൊണ്ട് നിൽക്കും. ഞാൻ നാളെ വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ കുറേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ എന്നോട് പറയാം, ഈ നാട്ടിലായിരുന്നു അങ്ങനെ തന്നെയല്ലായിരുന്നു.
ആ ഇജ്ജ് പബ്ജിന്റെ ആളേനില്ലേ?
ഉം, അതന്നെ പ്രശ്നം. അപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞു. ഞാൻ പിന്നെ താത്തയായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ഞാൻ പറഞ്ഞു എന്നാലും കുഞ്ഞോളെ കളിച്ചോ, പക്ഷേ അവിടുത്തെ ഉമ്മാനും ഉപ്പാനൊന്നും വേദനിപ്പിച്ചിക്കാണ്ട് കളിച്ചണ്ട, പിന്നെ അളിയാക്കാക്ക് ഒരു പ്രശ്നമാക്കാരെന്നൊക്കെ പറഞ്ഞു. അതിൽ എന്നോട് കൂടി ചൂടായി, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ഉം. ആ അങ്ങട്ടാരും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റൂല.
ആ അങ്ങോട്ട് പറയാൻ പറ്റില്ല, ദേഷ്യമാണ്.
ഉം ഉം.
എന്നാ ഓക്കെ കേട്ടോ മാ, വെക്കേട്ടോ.
ആ ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നാളെ വിളിക്കണ്ട് കേട്ടാ.
ആ ഉമ്മാന്റുട്ടി നാളെ വിളിച്ചോണ്ടിട്ടോ.
ആ ഓക്കെ, വേഗം കിടന്നോളി ഇനി.
ആ അമ്മ കിടക്കാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.